Hi friends, welcome to Jaya's Happy World. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഗ്രിൽഡ് ചിക്കനാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. കാല് മാത്രമാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായി വൃത്തിയായി കഴുകി വരഞ്ഞ് വെച്ചിട്ടുണ്ട്. തോല് കളയുന്നുള്ളവർക്ക് തോല് കളയാം. ഞാനിവിടെ തോല് കുറച്ചൊക്കെ കളഞ്ഞിട്ടുള്ളൂ. ബാക്കിയുള്ളത് നല്ല വൃത്തിയായി കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്രിൽഡ് ചിക്കന് വേണ്ടിയിട്ടുള്ള മസാല തയ്യാറാക്കാം. ഒരു ബൗൾ എടുക്കുക. അതിലോട്ട് രണ്ട് tablespoon ginger and garlic paste, രണ്ട് ടീസ്പൂൺ ഉപ്പ് ഇട്ടിട്ടുണ്ട്, ഒരു ടീസ്പൂൺ ഗരം മസാല, രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കസൂരി മേത്തി നല്ലപോലെ പൊടിച്ചത്,
രണ്ട് ടേബിൾ സ്പൂൺ നാരങ്ങ നീര്,
ഒന്നര ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഓയിൽ, കട്ടത്തൈര് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ. ഇതെല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം. ഗ്രിൽഡ് ചിക്കനുള്ള മസാല റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് നല്ലപോലെ അതിൽ പരട്ടാം. നമ്മൾ തയ്യാറാക്കിയ തന്തൂരി മസാല ചിക്കനിൽ നല്ലപോലെ പരട്ടിയിട്ടുണ്ട്. ഇത് ഒരു അഞ്ച് മണിക്കൂർ നമ്മൾക്ക് മൂടിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഗ്രില്ല് ചെയ്യാം. നമുക്കിനി മാരിനേറ്റ് ചെയ്ത ചിക്കൻ ഗ്രില്ല് ചെയ്യാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ട്രേ എടുത്തിട്ടുണ്ട്. ട്രേയിലൊരു ബേക്കിംഗ് പേപ്പർ വെച്ചിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് നമുക്ക് ഗ്രില്ല് വെച്ചിട്ട് അതിലോട്ട് ചിക്കൻ നിരത്തി വെക്കാം. ഈ ഗ്രില്ലിന്മേൽ നമുക്ക് ഓയിൽ പുരട്ടി കൊടുക്കണം. അത് ചെയ്യുന്നത് ചിക്കൻ അതുമ്മ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. ഇനി നമുക്ക് ഈ മാരിനേറ്റ് ചെയ്ത ചിക്കൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ഗ്രില്ലുമ്മ നിരത്താം. നമ്മൾ ഓവൻ ഒരു ഇരുന്നൂറ്റി നാൽപ്പത് ഡിഗ്രിയിൽ പത്ത് മിനിറ്റ് പ്രീഹീറ്റ് ചെയ്യാൻ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് ഇത് എടുത്തു വെക്കാം.
ഓവനിലേക്ക് വെച്ചിട്ടുണ്ട്. ഈ ഗ്രിൽഡ് ചിക്കനിലേക്ക് നമുക്കൊരു ചട്നി തയ്യാറാക്കേണ്ടതുണ്ട്. അതിന് വേണ്ടുന്ന സാധനങ്ങൾ പുതിനയില, മല്ലിയില, ഒരു പച്ചമുളക്, ഇതിൻ്റെ ഹാഫ് എടുക്കുള്ളൂ, ഇത് നല്ല എരിവുള്ള പച്ചമുളകാണ്, അഞ്ച് ഉള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഇനി വേണ്ടത് തൈരാണ്. തൈരിലിട്ട് തൈര് ചേർത്താണ് നമ്മൾ ഇത് അടിച്ചെടുക്കേണ്ടത്. കൂട്ടത്തിൽ കുറച്ച് പാകത്തിന് ഉപ്പും കൂടെ ചേർക്കാം. ഗ്രിൽഡ് ചിക്കനുള്ള ചട്നി തയ്യാറായിട്ടുണ്ട്.
ഏകദേശം നാൽപ്പത് മിനിറ്റോളം ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഓരോന്നും ടേൺ ചെയ്ത് കൊടുക്കണം.
നമ്മുടെ ഗ്രിൽഡ് ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. നമ്മുടെ ഓവനിൽ ഒരു മണിക്കൂർ നാൽപ്പത് മിനിറ്റ് എടുത്തിട്ടാണ് ഇത് പൂർണ്ണമായിട്ടും പാകമായി വന്നത്.
എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ bye from Jaya's Happy World. Thank you.